ലാസ്റ്റ് കുട്ടി എന്നോട് ചോദിച്ച് പത്തൊമ്പത് വയസ്സാകുമ്പോഴത്തേക്ക് ഞാൻ ഡിവോഴ്സായ ഒരു പെണ്ണായി മാറിയില്ല എന്ന് എന്നോട് ചോദിച്ചത്. അതിനുശേഷം ഇവർക്ക് കളറില്ലാന്ന് തോന്നിയത്. കുട്ടിക്ക് കളറില്ല, കളറ് കുറവാണ്, കുട്ടി കറുപ്പാണ്. ഞാൻ പ്ലസ് ടുവിൽ കണ്ട ഫോട്ടോ, നിൻ്റെ പഴയ ഫോട്ടോ ഞാൻ കണ്ടിരുന്നു, അതിൽ നീ കുറച്ചുകൂടെ കളറുണ്ടായിരുന്നു, ഇത് പിന്നെ കളറില്ല, പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല. ഇതൊക്കെയാണ് ഇപ്പം പറയുന്ന കാരണങ്ങൾ. കെട്ടിപ്പിടിച്ച് കര പിന്നെ കരഞ്ഞിട്ടുണ്ട്. ഇവൻ്റെ മുമ്പെന്നാണ് സംഭവം നടക്കുന്നത്. കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ട് ആ കുട്ടി. ഇവൻ്റെ ഉമ്മേൻ്റെ കാല് പിടിച്ച് കരഞ്ഞിട്ടുണ്ട് ആ കുട്ടീനെ ഒഴിവാക്കരുതെന്ന് പറഞ്ഞിട്ട്.
നീ കറുത്തവളല്ലേടി, നിനക്ക് മര്യാദയ്ക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയത്തില്ലല്ലോ, എന്നാ പിന്നെ നിനക്ക് പോയി ചത്തൂടെ? അതെ, അവള് ചത്തു, അവള് ചത്തു തൊലഞ്ഞു. സംഭവം നടക്കുന്നത് കൊണ്ടോട്ടിയിലാണ്. പത്തൊമ്പതുകാരിയായിട്ടുള്ള Shahana എന്ന് പറയുന്ന പെൺകുട്ടിയാണ് ഈ രീതിയിൽ മരണപ്പെട്ടിട്ടുള്ളത്. ഞാൻ എൻ്റെ മുമ്പത്തെ പല വീഡിയോസിനകത്തും ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് നേരിട്ടിട്ടുള്ള ഒരു ചൈൽഡ്ഹുഡ് ട്രോമ. അന്ന് ഞാൻ ആ ഒരു ട്രോമ നേരിട്ട ആ ഒരു ടൈമിൽ എൻ്റെ ചുറ്റുപാടിൽ കണ്ടിട്ടുള്ള ചില സിറ്റുവേഷൻസുമായിട്ട് എനിക്കിത് റിലേറ്റ് ചെയ്യാൻ പറ്റി. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു വാർത്ത ജസ്റ്റ് ഇങ്ങോട്ട് പ്ലേ ചെയ്യുന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
Kondotty സ്വദേശിയായ പത്തൊൻപതുകാരി Shahana മുംതാസിനെ ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് വീട്ടിലെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഈ മരണത്തിന് കാരണം ഭർത്തൃ വീട്ടിലെ അവരുടെ മാനസിക പീഡനമാണ് എന്നാണ് ഇപ്പോൾ കുടുംബം ആരോപിക്കുന്നത്. ഇപ്പോൾ കുടുംബാംഗങ്ങൾ എന്നോടൊപ്പം ചേരുന്നുണ്ട്. നിങ്ങൾ അവരുടെ
അമ്മാവനാണ്, എൻ്റെ പെങ്ങളെ മോളാണ്, ഉമ്മേൻ്റെ അനി അനിയത്തിൻ്റെ മകളുട്ടിയാണ്.
ഇതിൽ എന്താണ് സംഭവിച്ചത്?
ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടിയിട്ടാണ് കുട്ടി മരണപ്പെടുന്നത്. പിന്നെ ആത്മഹത്യ ചെയ്യുന്നു. വീട് വാതിൽ പൂട്ടിയിട്ടാണ്, നമ്മൾ വീട് വാതിൽ പൊളിച്ചിട്ട് അയൽവക്കർ കൂടി വാതിൽ പൊളിച്ചിട്ടാണ് ഞങ്ങൾ അകത്ത് കിടന്നിട്ടാണ് ഇത് കാണുന്നത്. അപ്പം കുട്ടീൻ്റെ കല്യാണം കഴിഞ്ഞിരുന്നു, കല്യാ നിക്കാഹ് കഴിഞ്ഞ് പിന്നെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അപ്പോൾ അവർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട്, നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം നടത്തിയ പിന്നെ നിക്കാഹാണ്. നിക്കാഹ് അവർ വീട്ടുകാരൊക്കെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു, നിക്കാഹ് നടന്നു. നിക്കാഹ് നല്ല നല്ല വലിയ ഒരു ഗംഭീരമായിട്ട് പരിപാടി നടത്തി. നിക്കാഹ് കഴിഞ്ഞ് അന്നൊരു ചടങ്ങ് പോലെ പോലെ അവർ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, അവരുടെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, പിന്നെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം അവൻ ഇവിടെ വന്ന് താമസിക്കുകയും ഇവരെയും കൊണ്ട് യാത്രകൾ നടത്തുകയൊക്കെ ചെയ്ത് ഒരു ഇരുപത് ദിവസത്തോളം ഇവിടെ അവർ നല്ല രീതിയിൽ ഇവിടെ നിന്നിട്ടാണ് ഇവൻ തിരിച്ചു പോകുന്നത്. തിരിച്ചു പോയതിന് ശേഷം ഈ കുട്ടി പഠിച്ചിരുന്നത് പിന്നെ ബ്ലോസം കോളേജിലായിരുന്നു. അവിടുന്ന് ഇവൾക്ക് പിന്നെ നമ്മളെ ഗവൺമെൻറ് കോളേജിലേക്ക് അഡ്മിഷൻ കിട്ടിയപ്പോൾ അങ്ങോട്ട് മാറി, Kondotty ഗവൺമെൻറ് കോളേജിലേക്ക്. ബി എസ് സി മാത്സ് സ്റ്റുഡൻ്റാണ്. അപ്പം ഇവള് പഠിക്കാൻ കുറച്ച് ബ്രൈറ്റായിട്ട് നല്ല കുട്ടിയാണ്, അത് അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. അപ്പം പിന്നെ സ്വാഭാവികമായിട്ടും നമ്മളെ പഠനത്തിൽ കുറച്ച് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ടീച്ചേഴ്സ് എന്താണ് നിങ്ങളെ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ, കുട്ടിക്ക് മാനസികമായിട്ട് കുറച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അപ്പോൾ പഠനത്തിൽ കുറച്ച് ബാക്കിലേക്ക് നിൽക്കുന്നുണ്ട് ഇപ്പോൾ എന്ന് പറഞ്ഞിട്ട് നമ്മളെ അറിയിക്കുമ്പോഴാണ് നമ്മൾ ഈ വിഷയം തന്നെ അറിയുന്നത്. അതുവരെ നമുക്കിങ്ങനെ ഒരു വിഷയമുള്ളത് കുട്ടി നമ്മളോട് പറഞ്ഞില്ല. കുട്ടി നമ്മളോട് പറയാതെ മൂടി വെച്ചിട്ട് അവൾ തന്നെ ഒരു പ്രാവശ്യം പിന്നീട് ഞങ്ങൾ അറിയാൻ പറഞ്ഞത്, നമുക്കറിയാൻ കഴിഞ്ഞത് ഒരു പ്രാവശ്യം ഇവള് തന്നെ നേരിട്ട് ഇവൻ്റെ ഉമ്മയെ വിളിച്ച് സംസാരിക്കുകയും പിന്നെ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, നിങ്ങളിത് എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ ചോദിച്ചിട്ട് പിന്നെ ഇവർ സോൾവ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടത്. അതിനുശേഷം നമ്മൾ ഈ വിഷയം അറിയുന്നത്. പിന്നെ അത് വീണ്ടും ഇവൻ ഇത് ആവർത്തിച്ചപ്പോഴാണ് പിന്നെ ആണ് ഇവൾ മാനസികമായിട്ട് പറ്റ ബാക്കിലേക്ക് പോകുന്നത് നമ്മൾ ഈ വിഷയം അറിയുന്നതൊക്കെ.
ഈ പെൺകുട്ടിയെ എന്ത് പറഞ്ഞ് മാനസികമായി ബുദ്ധിമുട്ടിച്ചു എന്നാണ്?
അപ്പോൾ ഇവന് കുട്ടി ഒരു ഇരുനിറമുള്ള കുട്ടിയാണ്. അപ്പോൾ ഇവർക്ക് അറിയുന്നതാണ്, കണ്ടിഷ്ടപ്പെട്ടിട്ടാണ് പിന്നെ വന്ന് പിന്നെ അറേഞ്ച്ഡ് മാരേജ് ഒക്കെ വന്ന് കണ്ട് നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷമൊക്കെയാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അവർക്ക് അറിയാം ഇരുപത് ദിവസം കൂടെ താമസിക്കുന്നത്. അതിന് ശേഷമാണ് ഇവർക്ക് കളറില്ലാന്ന് തോന്നിയത്. കുട്ടിക്ക് കളറില്ല, കളറ് കുറവാണ്, കുട്ടി കറുപ്പാണ്. ഞാൻ പ്ലസ് ടുവിൽ കണ്ട ഫോട്ടോ, നിൻ്റെ പഴയ ഫോട്ടോ ഞാൻ കണ്ടിരുന്നു, അതിൽ നീ കുറച്ചുകൂടെ കളറുണ്ടായിരുന്നു, ഇത് പിന്നെ കളറില്ല, പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല, ഇതൊക്കെയാണ് ഇപ്പം പറയുന്ന കാരണങ്ങൾ.
അവൾക്ക് നിറമില്ല, അവൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ വലിയ രീതിയിൽ അറിയത്തില്ല. അതാണ് അവൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഇപ്പോഴും ഈ സൗന്ദര്യവും നിറവും ഈ സാധനങ്ങൾ നോക്കി പ്രേമിക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. അതായത് നിറം കറുത്ത് പോയി കഴിഞ്ഞാൽ എന്തോ വലിയ അയിത്തമാണെന്ന് പറഞ്ഞ് ഈ ബോഡി ഷെയ്മിങ്ങിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഈ സപ്പോർട്ട് ചെയ്യുമ്പോൾ ചില ആൾക്കാരെ നിങ്ങൾ ഈ ഒരു ഫേക്ക് I ഡിയിൽ നിന്ന് പല ആൾക്കാരെ ഈ സാധനങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കുമ്പോഴും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചുറ്റുപാടിൽ അത് കാരണം ഫേസ് ചെയ്യേണ്ടി വരുന്ന പല ആൾക്കാരും അവർ കടന്നു പോകുന്ന വരുന്ന വലിയൊരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ഉണ്ട്. അതിനെ പറ്റിയിട്ട് പല ആൾക്കാരും ആലോചിക്കാറില്ല. പിന്നെ ഈ പെൺകുട്ടി അറേഞ്ച്ഡ് മാരേജ് ആണ്. അന്ന് കാണുമ്പം അത്യാവശ്യം നിറമൊക്കെ ഉണ്ടായിരുന്നു. കല്യാണത്തിന് ശേഷം അവന് നിറം പോരാ, അവന് തൂ വെള്ള കളർ ഇരിക്കണം. എന്നാൽ പിന്നെ ഇവന് വല്ല മദാമയും കെട്ടിയ പോരായിരുന്നു. ഏഹ് എന്തിനാണ് ഇവിടുന്ന് കെട്ടിയത്? അതാകുമ്പോൾ മദാമയുടെ കറ കളർ പോകത്തില്ലല്ലോ, ഇങ്ങനെ എന്നും വെളുത്ത് തന്നെ ഇരിക്കുമല്ലോ, അല്ലേ? എടി, ഇത് ഒരാളുടെ കേസല്ല ഇത്. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ചൈൽഡ്ഹുഡിൽ കണ്ടിട്ടുള്ള പല കേസസ് ഉണ്ട്. എൻ്റെ ചുറ്റുപാടിൽ ഞാൻ കണ്ടിരിക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. ഇത് ഭയങ്കര വലിയൊരു പ്രശ്നമാണ്. ഇത് ഇത് ഫേസ് ചെയ്യുന്ന ഈ ആൾക്കാർ മാത്രമല്ല, അവരുടെ ചുറ്റുപാടുമുള്ള അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് മനസ്സിന് അന്ന് അല്ലെങ്കിൽ ഇത് താങ്ങാൻ കഴിയാത്ത ചില ആൾക്കാരോടുണ്ട്. ഇത് ഇത് ചുറ്റുപാടും ഇത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഈ ഒരു നിറത്തിൻ്റെ പേരിൽ പറയുമ്പോഴത്തേക്കിന് അല്ലെങ്കിൽ ഈ ഒരു നിറത്തിൻ്റെ പേരിൽ ഇവർ ഉപേക്ഷിക്കുന്ന രീതിയിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എത്രത്തോളം വലിയ ടോക്സിക് രീതിയിലായിരിക്കും ഇവരുടെ ബാക്കി ഫാമിലി ലൈഫ് പോകുക, അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ ഒരു വീട്ടിനകത്തുള്ള സിറ്റുവേഷൻ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
പിന്നെ നേരെ ഒരമ്മാവൻ, നേരെ അമ്മാവനാണ് ഇവന്. ഇവനും ഇവൻ്റെ വൈഫിൻ്റെ അയൽവക്കക്കാരാണ് ഈ പയ്യൻ്റെ വീട്ടുകാർ. ഇവൻ്റെ വൈഫും ഇവനും കൂടെ കൂട്ടി ഈ കുട്ടീനെയും കൂട്ടിയിട്ട് അവർ വീട്ടിൽ പോകുന്നുണ്ട്. അവരുടെ വീട്ടിൽ പോയിട്ട് ഇവരോട് സംസാരിക്കുന്നത് എന്താ എങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഇവർ പറയുന്നത് പിന്നെ ഈ കുട്ടി പിന്നെ ആകെ ഇരുപത് ദിവസമല്ലേ നിന്നിട്ടുള്ളൂ, നിങ്ങളെന്താ തമ്മിൽ കടിച്ചു തൂങ്ങണത്? ഇവൻ്റെ ഉമ്മ ചോദിച്ച ചോദ്യമാണ് ഈ കുട്ടീനോട്. ഇതിനൊരു മറുപടി അല്ല, ഇങ്ങനെ ഒരു കാരണം കൊണ്ടാണെന്ന് പറയാൻ അവരുടെ അടുത്തില്ല. ഇവർ പറയുന്ന മറുപടി എന്താ വെച്ചാൽ ആകെ ഇരുപത് ദിവസമല്ലായിട്ടുള്ളൂ, നിങ്ങൾ ഇരുപത് ദിവസമല്ലേ കൂടെ താമസിച്ചിട്ടുള്ളൂ, നിങ്ങളെന്തിനാ അങ്ങനെ പിന്നെ പിന്നെ അവൻ്റെ കൂടെ അവനെ തന്നെ വേണമെന്ന് നിർബന്ധിക്കണത്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കല്യാണം കിട്ടൂലേന്ന്.
എടി, ഇവരൊരു സ്ത്രീയാണോടെ? കാര്യം അവരും ആലോചിക്കണ്ടല്ലേ, ഇവരും അല്ലെങ്കിൽ മറ്റൊരു വീട്ടിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള ഒരാളാണ്. ഇവരുടെ ഇവരുടെ ആ ഒരു നല്ല പ്രായത്തിൽ ഇവരുടെ അമ്മായിയമ്മ അല്ലെങ്കിൽ ഇതുപോലെ വന്ന് പറയുകയാണ്, അല്ലെങ്കിൽ അമ്മായിയമ്മ ഇത് അല്ലെങ്കിൽ ഇതുപോലെ ഹസ്ബൻഡ് പറയുകയാണ് നിനക്ക് നിറം കുറവാണ്, നിന്നെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇവർക്കൊന്നും ബോധം, സാമാന്യ സ്ഥലകാല ബോധം കാര്യങ്ങളൊന്നും ഇല്ലേ? ഒക്കെ നിറ ഇരുപത് ദിവസമല്ലേ നീ താമസിച്ചുള്ളൂ, എന്നാ പിന്നെ തിരിച്ചു പൊക്കൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നാ പിന്നെ എന്തിനാണ് കെട്ടിച്ചു കൊടുത്തത്? ഒരു പെണ്ണിന്റെ ജീവിതം വിളിച്ചു വരുത്തിയിട്ട് നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അറേഞ്ച്ഡ് മാരേജ് ആണ്, നിങ്ങളുടെ എല്ലാം സമ്മതത്തോടു കൂടി നടത്തിയേക്കുന്ന പരിപാടിയല്ലേ? എന്നിട്ട് ഇപ്പൊ പറയാണ് ഇരുപത് ദിവസമല്ലേ താമസിച്ചുള്ളൂ, എന്നാ പിന്നെ തിരിച്ചു പൊക്കൂടെ എന്ന്. ഇങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ കെട്ടിച്ചു കൊടുത്തത്? അത് ഇതിനകത്ത് വേറെ വല്ല പൈസയ്ക്ക് സ്ത്രീധനം അങ്ങനെ എന്തെങ്കിലും പരിപാടി കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ടോ? ഇപ്പൊ വന്നേക്കുന്ന ഈ ഒരു വാർത്ത വെച്ച് വേറെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഈ ഒരു നിറത്തിന്റെ ഇംഗ്ലീഷിന്റെ സാധനം മാത്രമേ വന്നിട്ടുള്ളൂ. ബാക്കിയും കൂടെ കേൾക്കാം.
ഉമ്മ ഇത് സംസാരിക്കുമ്പോൾ ഈ പെൺകുട്ടിയും ഷഹാനയും ഉണ്ടായിരുന്നോ കൂടെ?
Shahana കൂടെ ഉണ്ടായിരുന്നു.
Shahana
Shahana എന്നിട്ട് കാലിൽ പിടിച്ചിട്ട് എന്നെ ഒഴിവാക്കരുത് കേട്ടോ ബാവനോട് പറയണമെന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കര പിന്നെ കരഞ്ഞിട്ടുണ്ട്. ഇവൻ്റെ മുമ്പെന്നാണ് സംഭവം നടക്കുന്നത്.
കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ട് ആ കുട്ടി. ഇവൻ്റെ ഉമ്മേൻ്റെ കാല് പിടിച്ച് കരഞ്ഞിട്ടുണ്ട് ആ കുട്ടീനെ ഒഴിവാക്കരുതെന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ശേഷമാണ് ഞങ്ങൾ വിഷയം അറിഞ്ഞിട്ട് ഞാൻ ഈ കുട്ടിയായിട്ട് സംസാരിച്ച് കുറേ നേരം, ഞാനൊരു ഒരു പത്ത് ദിവസം മുന്നേ ഞാൻ സംസാരിച്ചിട്ട് ഒരു മണിക്കൂറോളം ഞാൻ കുട്ടിയെ സംസാരിച്ച് ഞാൻ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിന്നെ എന്ത് പ്രശ്നം നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ നീ പറയും, കാര്യങ്ങൾ പറയും, നമുക്ക് എന്താ തീരുമാനം ഉണ്ടാക്കാം. ലാസ്റ്റ് അവസാനം അവൾ പറയാണ്, പിന്നെ ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ കഥകളൊക്കെ എന്നോട് പറഞ്ഞു. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ കഥകളൊക്കെ ഇവള് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ് ഇവൻ്റെ സംസാരങ്ങൾ, പിന്നെ വേറെ കാര്യങ്ങളൊന്നും പറയുന്നില്ല, വേറെ എന്തെങ്കിലും. അപ്പം ഞാൻ ചോദിച്ചു, വേറെ എന്തെങ്കിലും കുറ്റം പറയുന്നില്ല, ഇതല്ലാതെ എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല, വേറെ കാരണങ്ങളൊന്നും പറയുന്നില്ല. വെയിലത്തേക്ക് ഇറങ്ങിയാൽ നീ കറക്കും, ഇനിയും വെയിലത്തേക്ക് ഇറങ്ങുകയാണ്, ഈ കോളേജിൽ പോയിട്ട് വെയിലത്തേക്ക് ഇറങ്ങണം, കോളേജിലും പോകാൻ പാടില്ല എന്നുള്ളിടത്തേക്കാണ് ഇവൻ വരുന്നത്.
എന്തോന്നടേ ഇത്? എന്നാ പിന്നെ വീട്ടിനകത്ത് അടച്ച് പൂട്ടി അങ്ങ് വെച്ചാൽ മതിയല്ലോ, പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കറുത്ത് പോകുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എടി നിനക്ക് ഇത്രയും സീരിയസ് ആയിട്ട് കാണുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്ന് ആലോചിക്കുമ്പോഴത്തേക്കിന് സത്യം പറഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, ഇത് ഓരോ പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികളും പേടിക്കണം. കാര്യം പെൺകുട്ടികളും ആണുങ്ങളെ ഇതുപോലെ ഈ പറയുന്ന പോലെ ഹറാസ് ചെയ്യുന്ന സംഭവങ്ങൾ പല റിലേഷൻഷിപ്പിലുണ്ട്. പുറത്തോട്ട് അധികം ആൺകുട്ടികളും അങ്ങനെ പറയുന്നില്ല എന്നേ ഉള്ളൂ. ഓക്കെ, അതുപോലെ പെൺകുട്ടികളാണെങ്കിലും ഈ നിറത്തിന്റെ പേരിൽ ഇപ്പോഴും ഇത് വലിയൊരു സീരിയസ് ആയിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാർ ഇത് ഇവർക്ക് മാത്രമല്ല. ഇപ്പം ഈ ഒരു ന്യൂസിന്റെ താഴെ കുറേ ആൾക്കാർ ഇട്ടേക്കുന്ന കുറച്ച് കമന്റ്സ് കാര്യങ്ങളുണ്ട്, അവർക്കും ഇതേപോലത്തെ സിറ്റുവേഷൻസ് ഉണ്ട്. കാര്യം അവരുടെ സിറ്റുവേഷൻ ഡിഫറെൻ്റ് ആയിരിക്കും, പക്ഷേ അനുഭവിക്കുന്ന ഫീലിങ്സ് സെയിം ആണെന്നുള്ള രീതിയിൽ. അപ്പം അതിൽ ഒരു കമൻറ്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാവേ. നിറകണ്ണുകളോടെ ഞാൻ ഇത് എഴുതുകയാണ്. രണ്ട് കൊല്ലം മുമ്പ് എൻ്റെയും നിക്കാഹ് കഴിഞ്ഞിരുന്നു. വാഴക്കാട് സ്വദേശിയുമായി നിക്കാഹ് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോഴേക്കും അയാളും ഇതുപോലെ ഒന്ന് അന്ന് വേറെ നിറമായിരുന്നല്ലോ എന്ന് പറഞ്ഞ് അപമാനിച്ച് കുത്തി നോവിപ്പിച്ചു. വീട്ടുകാരെ കുറ്റപ്പെടുത്തി ഷാൾ ചുറ്റി മാത്രം കോളേജിൽ പോകുന്ന എന്നെ തലയിൽ തട്ടമിടാത്തവൾ എന്ന മുദ്ര കുത്തി. നിക്കാഹ് കഴിഞ്ഞ അന്ന് മുതൽ ജിന്ന് അയാളുടെ കയ്യിലുണ്ടെന്നും ഈ ദുനിയാവ് മടുത്തു എന്നും മരിക്കണമെന്നൊക്കെ എപ്പോഴും പറഞ്ഞു. അവസാനം മടുത്തു ഞാൻ വീട്ടുകാരോട് സംസാരിച്ച് ഡിവോഴ്സായി. ഇയാളെ വെറുത്തിരുന്നെങ്കിലും ഡിവോഴ്സ് ഈ പ്രായത്തിൽ ചെയ്യണമല്ലോ എന്ന ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. സൂയിസൈഡ് മാത്രം ചെയ്തില്ല. ഇപ്പോൾ വേറെ ഒരാളെ കല്യാണം കഴിച്ച് ബേബിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ. അതിനുശേഷം മലപ്പുറംകാരോട് ഒരു ദേഷ്യമാണ്. ഇത് മലപ്പുറംകാരെന്നുള്ളതല്ല, ഇത് ആൾക്കാരുടെ പ്രശ്നമാണ്, പ്രദേശത്തിൻ്റെ ഒന്നും പ്രശ്നമല്ല, ആൾക്കാരുടെ മനസ്സിലെ വൈകൃതങ്ങളാണ്. ഓക്കെ, ഇപ്പോഴെന്തായാലും ആ കമൻറ്റ് ഇട്ട ആൾ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. അതേപോലെ നിങ്ങളടുത്തും പറയാണ്, ഇതുപോലെ സ്ട്രെസ് നിറത്തിൻ്റെ പേരിൽ ഇങ്ങനത്തെ ഉള്ള റെഡ് ഫ്ലാഗ് കാണുമ്പോൾ അപ്പോഴേ അവിടുന്ന് എസ്കേപ്പ് ആയി പോവുക. ഓക്കെ,
ലാസ്റ്റ് ഈ കുട്ടി എന്നോട് ചോദിച്ചു, പത്തൊമ്പത് വയസ്സാകുമ്പോഴത്തേക്ക് ഞാൻ ഡിവോഴ്സായ ഒരു പെണ്ണായി മാറിയില്ല എന്ന് എന്നോട് ചോദിച്ചത്. നമുക്കത് ശരിക്കും കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര വിഷമം തോന്നുന്ന സംഭവമാണത്. ആ ചോദിക്കുന്ന രംഗം നമുക്ക് മനസ്സിലാവുമല്ലോ സ്വാഭാവികമായിട്ടും. കാരണം ഒരു പിന്നെ എൻ്റെ മോളെ എൻ്റെ മോളെക്കാട്ടിലും നാല് നാല് മാസം ഇളയ കുട്ടിയാണ് ഇവള്. അപ്പോൾ കുട്ടി എന്നോട് ചോദിക്കണം, പത്തൊമ്പത് വയസ്സിൽ ഞാൻ ഡിവോഴ്സ് ആയ ഒരാളായി മാറിയില്ലെന്ന്. അപ്പം അത്രയും വിഷമത്തിലേക്ക് കുട്ടി പോയിരുന്നു.
ഈ പതിനെട്ട് വയസ്സ് തികയുമ്പോഴേ കല്യാണമായില്ലേ, കൊച്ചിനെ എപ്പോഴാണ് കെട്ടിക്കുന്നത്, ഞാനൊരു ചെറുക്കനെ നോക്കിക്കൊണ്ട് വരട്ടെ, ഞങ്ങളുടെ അടുത്തൊരു നല്ലൊരു പയ്യനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കുറേ നാട്ടും പുറത്തെ കുറേ ആൾക്കാരുണ്ട്, ഇതും പറഞ്ഞുകൊണ്ട് വരും. ഇത് നാട്ടിൻപുറം എന്ന് ഉദ്ദേശിച്ചത് എല്ലാ നാട്ടിലെ ആൾക്കാരെ എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അപ്പം ഇവർ വന്നിട്ട് പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ ഇവരെന്തോ പിന്നെ എടാ സ്വന്തം വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും ഇല്ലാത്ത ഉത്തരവാദിത്തമാണ് നാട്ടിലുള്ള ആൾക്കാർക്ക്. ഇവർ ഈ പിടിച്ചോണ്ട് വന്നിട്ട് അവളെ കെട്ടിക്കുന്നില്ല കെട്ടിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിരന്തരം പ്രഷറൈസ് ചെയ്തിട്ട് അവരെ നേരെ പെട്ടെന്ന് അങ്ങ് കെട്ടിച്ചു വിടുക, വലിയൊരു ബാധ്യത അങ്ങ് തീർത്ത് വിടുകയാണ്.
ഓക്കെ, ഇപ്പോഴും അങ്ങനെ നിൽക്കുന്ന അച്ഛനമ്മമാർ മനസ്സിലാക്കുക, ഒരു പെൺകുട്ടിയുടെ ജീവിതം അല്ലെങ്കിൽ ഒരു പതിനെട്ട് വയസ്സാകുമ്പോഴത്തേക്കിനും ഒരു ക്രൂഷ്യൽ സിറ്റുവേഷൻ ആണെന്ന് കരുതുന്ന ആളുകൾ മനസ്സിലാക്കുക, അങ്ങനെയല്ല. ഓക്കെ, കാലഘട്ടമൊക്കെ ഒരുപാട് മാറി. ഇപ്പോഴും പത്തൊമ്പത് വയസ്സിലൊക്കെ കെട്ടിച്ചു കൊടുക്കുക, ആ കുട്ടിക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാനോ അല്ലെങ്കിൽ ഒറ്റക്കാലിൽ നിൽക്കാനുള്ളൊരു സ്റ്റാൻഡ് ആദ്യം ഉണ്ടാവട്ടെ. അതാകുമ്പോൾ ഒരുത്തനെയും ഒരു നാറിനെയും പേടിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാനാണെങ്കിൽ എൻ്റെ കാര്യം പറയുകയാണെങ്കിലും ഞാനിപ്പോൾ ഇത് പറയുമെങ്കിലും ഞാനും മനുഷ്യനാണ്, മാറും മറക്കും മരിക്കും. നാളെ എൻ്റെ ഒപ്പം ഒരു പെണ്ണിറങ്ങി വരുമ്പോഴത്തേക്കിന് ഞാൻ അവളെ ഇപ്പം വീടിക്കകത്തിരുന്ന് ഞാനിങ്ങനെ സംസാരിക്കുന്ന പോലെ ആയിരിക്കില്ല ഒരു പക്ഷേ അന്ന് ഞാൻ ചിലപ്പോൾ എനിക്ക് സ്വഭാവത്തിന് ഒരുപക്ഷെ മാറ്റം ഉണ്ടായേക്കാം. അപ്പം ഞാനിതുപോലെ ഈ പ്രകൃത പ്രകൃതം കാണിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ പോടാ പുല്ലേന്ന് പറഞ്ഞാൽ അവൾ ഇറങ്ങിപ്പോണം. അങ്ങനെ അവൾക്ക് ഇറങ്ങിപ്പോണെങ്കിൽ ഒറ്റക്കാലിൽ അവൾക്ക് നിൽക്കാൻ പറ്റണം അല്ലേ? അതാദ്യം ഉണ്ടാക്കി കൊടുത്തിട്ട് വേണം നിങ്ങൾ ഈ കല്യാണം എന്ന് പറയുന്ന സാധനം എന്ന് പറയുന്നത് ആലോചിക്കാനെ കൊണ്ട്. ഓക്കെ,
അങ്ങനെ കുട്ടീനെ നമ്മൾ ഇക്രയിൽ പിന്നെ ഒരു പിന്നെ നമ്മളൊരു പിന്നെ പിന്നെ സൈക്കോളജിസ്റ്റിനെ കാണിച്ച് കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ സംഭവം നടക്കുന്നത്.
ഈ ഭർത്താവ് ഇപ്പോൾ ഗൾഫിലാണ്.
ഗൾഫിലാണ് ആൾ.
ആ ഗൾഫിൽ കിടക്കുന്നവനെ വിളിച്ച് വരുത്തണം, എന്നിട്ട് ബാക്കി നിയമ നടപടി എന്താണെന്നുള്ളത് അവനെ കൊണ്ട് അവന് കൊടുക്കണം. ഓക്കെ,
ഓരോ നമ്മൾ റീസൺ ചോദിക്കുമ്പോൾ ഓരോ എന്താ പറയുക വെച്ചാൽ ഇത് മുന്നോട്ട് പോകില്ല, അത് മുന്നോട്ട് പോകില്ല.
മുന്നോട്ട് പോകില്ല എന്നാണ്.
നമ്മൾ ഈ അവരെ വീട്ടിൽ പോയി ഇങ്ങനെ സംസാരിക്കാൻ ഞാനും വൈഫും ഈ കുട്ടീനെയും കൊണ്ട് പോയപ്പോൾ നമ്മൾ ചോദിച്ചു. അപ്പോൾ അന്ന് അവൻ ലൈവായിട്ട് ഫോൺ വിളിച്ച് അവൻ എന്താ റീസൺ നമ്മളോട് പറയാതെ അവൻ പറയാണ് ഇത് ഇങ്ങനെയാണെങ്കിൽ മുന്നോട്ട് പോയില്ല, ഏഹ് ഇങ്ങനെ മുന്നോട്ട് പോയില്ല.
ഞാൻ ബൈക്ക് വിളിച്ചുകൊണ്ട് പോയിക്കോ. ആ ഹലോ, ഞാൻ ഇപ്പോൾ തിരിച്ചു വിളിക്കാം. ആ ഞാനിവിടെ ഉണ്ട്, ഹോസ്പിറ്റലിലുണ്ട്.
എന്താ എന്താ റീസൺ ചോദിക്കുമ്പോൾ ഓല് പറയണില്ല. അത് ഓനും ഓൻ്റെ ഫാദറും തന്നെ പറയണേ.
അതെ അതെ,
പിന്നെ ഓൻ്റെ ഉമ്മയാണ് ഈ പറഞ്ഞത്, ഏഹ് പത്തിരുപത് ദിവസമല്ലായിട്ടുള്ളൂ, ഏഹ് കൂട്ടിക്കൊണ്ടുവന്നിട്ടൊന്നുമില്ലല്ലോ, നിക്കാഹല്ലേ കഴിഞ്ഞിട്ടുള്ളൂ.
ആ അതെ അതെ. ആ
ഏഹ് അന്നാണ് ഈ കുട്ടി കോലത്തിൽ പറഞ്ഞ ആ അമ്മേനെ കെട്ടിപ്പിടിച്ചാണ്ട് പറഞ്ഞ് ഏഹ് നിങ്ങളിന്നെ ഒഴിവാക്കരുത് കേട്ടോ, ഒഴിവാക്കരുത്.
ഈ കുട്ടിയെ പറയുന്നത്.
നമ്മൾ ഇവരോട് പേഴ്സണലായിട്ട് ചോദിക്കണ്ടേ എന്താ റീസണ്. അപ്പോൾ ഇത് ഇത് ഇതിന് വ്യക്തമായി നമ്മളിപ്പോൾ ഒരു ഒരു അഫെയർ വേറെ അഫെയർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലാണ് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്ന് പറയാം.
ഹലോ, ഞാനിവിടെ ഇതിൻ്റെ അടുത്തുണ്ട്.
ഇത് അങ്ങനത്തെ ഒരു ഒന്നും ഇല്ലാത്ത ഒരാളോട് നമ്മൾ അവരോട് പല പ്രാവശ്യം ചോദിച്ചു എന്താ റീസൺ, റീസൺ ഒന്നും അവർ പറയുന്നില്ല.
ഇവിടെ ഹോട്ടലിൽ.
ഇത് മുന്നോട്ട് പോയില്ല, ഈ ബന്ധം മുന്നോട്ട് പോയില്ല, ഈ ബന്ധം മുന്നോട്ട് പോയില്ല, അത്ര മാത്രമേ അവർ പറയുന്നുള്ളൂ.
ഇതിൽ കൂടുതൽ അന്വേഷണം എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടതാണ്. എന്തായാലും തീർച്ചയായിട്ടും നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് എന്തായാലും ബാക്കി അന്വേഷണ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇത് ഒരു നിറത്തിന്റെ പേരിൽ അപ്പോൾ ആ കുട്ടിയെ എത്രത്തോളം സ്ട്രെസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും ആ കുട്ടി, ആ അല്ലെങ്കിൽ ഈ ഒരു മരണം എന്നുള്ള രീതിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടി അനുഭവിച്ചിട്ടുള്ള ആ ഒരു മെന്റൽ സ്ട്രെസ് അല്ലെങ്കിൽ ആ ഒരു ഇമോഷണലി ആ കുട്ടി എത്രത്തോളം ഡൗൺ ആയിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പം ആ കുട്ടിയുടെ പേരൻസ് അല്ലെങ്കിൽ തിരിച്ച് വാ മോളെ നിന്നെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പേരൻസ് ആ ഒരു സപ്പോർട്ട് കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ അങ്ങനെയൊന്നും സംഭവിക്കുന്നുണ്ടായിരിക്കില്ല അല്ലേ? അവരിനി കൊടുത്തോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. എന്നിരുന്നാലും ഞാൻ പറയുന്നൊരു കാര്യം മാത്രമാണ്, പതിനെട്ട് വയസ്സ് കെട്ടിയാലും പത്തൊമ്പത് വയസ്സ് കെട്ടിയാലും ഇനി നിങ്ങളെ പതിനഞ്ച് വയസ്സ് കെട്ടിച്ചു എന്നിരിക്കട്ടെ, അത്രയും ചെറിയ പ്രായത്തിൽ കെട്ടിച്ചു എന്നിരിക്കട്ടെ, ഒറ്റക്കാലിൽ ഒരു ജോലിയും വാങ്ങിച്ചിട്ട് ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ ഇറങ്ങി പോകുമ്പോഴത്തേക്കിന് അവൻ്റെ സ്വഭാവം ശരിയല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ പോടാ പുല്ലേ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകാനും മാത്രം ഒറ്റക്കാലിൽ നിൽക്കാനുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഒരുത്തനെയും പേടിക്കണ്ടേ. നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടുള്ള ഒരുപാട് ലൈഫ് ഇനി മുന്നോട്ട് കിടക്കുകയാണ്. ആ ഒരാളിൽ മാത്രം ഒതുങ്ങല്ല. പിന്നെ ഡിവോഴ്സ് ആയിക്കഴിഞ്ഞാൽ നാട്ടുകാരെന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും? നാട്ടുകാരോട് പോകാൻ പറയട്ടെ, നാട്ടുകാരുടെ കഷ്ടപ്പാടിനല്ലല്ലോ നമ്മൾ വീട്ടിൽ അരി വേവുന്നത്. നമ്മൾ പണിയെടുത്തിട്ടല്ലേ നമ്മുടെ വീട്ടിൽ അരി വേവുന്നത്. അതുകൊണ്ട് നാട്ടുകാർ പറയുന്നത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഡിവോഴ്സ് എന്ന് പറയുന്നത് അത്ര വലിയ ലോകത്തിലെ ഏറ്റവും വലിയ മഹാത്ഭുതമായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഓക്കെ, ഒരാളുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ലെങ്കിൽ ഡിവോഴ്സ് ആണെങ്കിലും ബ്രേക്കപ്പ് ആണെങ്കിലും അതൊക്കെ വളരെ ഓക്കെ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, ഇപ്പോൾ ഓപ്പോസിറ്റ് പാർട്ട്ണർ ടോക്സിക് ആയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുമെന്നുള്ളൊരു പേടിയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ അതിന് പറ്റിയ നിയമ സംവിധാനമുണ്ട്. അങ്ങനെ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ശരി, ബൈ.